എന്തിനായി നിൻ ഇടം കണ്ണിൽ തടം തുടിച്ചു? എന്തിനായി നീ വലം കയ്യാൽ മുഖം മറച്ചു? പഞ്ചപാണനെഴുന്നള്ളും നെഞ്ചിലുള്ള കിളി ചൊല്ലി എല്ലാം എല്ലാം അറിയുന്ന പ്രായമായില്ലേ? ഇനി മിന്നാ പൊന്നും അണിയാൻ കാലമായില്ലേ? എന്തിനായി നിൻ ഇടം കണ്ണിൽ തടം തുടിച്ചു? എന്തിനായി നീ വലം കയ്യാൽ മുഖം മറച്ചു? ആരിന്നു നിൻ സ്വപ്നങ്ങളിൽ തേൻതുള്ളി തൂകി ഏകാകിയാകും പൂർണ്ണേന്ദുവല്ലേ? ആരിന്നു നിൻ സ്വപ്നങ്ങളിൽ തേൻതുള്ളി തൂകി ഏകാകിയാകും പൂർണ്ണേന്ദുവല്ലേ? ആരണ്യമേ പൂത്താലമായി തേടുന്നുവോ ഗന്ധർവനെ? എന്തിനായി നിൻ ഇടം കണ്ണിൽ തടം തുടിച്ചു? എന്തിനായി നീ വലം കയ്യാൽ മുഖം മറച്ചു? ആരിന്നു നിൻ വള്ളിക്കുടിൽ വാതിൽ തുറന്നു ഹേമന്തരാവിൻ പൂന്തെന്നലല്ലേ? ആരിന്നു നിൻ വള്ളിക്കുടിൽ വാതിൽ തുറന്നു ഹേമന്തരാവിൻ പൂന്തെന്നലല്ലേ? ആനന്ദവും ആലസ്യവും പുൽകുന്നുവോ നിർമാല്യമായി? എന്തിനായി നിൻ ഇടം കണ്ണിൽ തടം തുടിച്ചു? എന്തിനായി നീ വലം കയ്യാൽ മുഖം മറച്ചു? പഞ്ചപാണനെഴുന്നള്ളും നെഞ്ചിലുള്ള കിളി ചൊല്ലി എല്ലാം എല്ലാം അറിയുന്ന പ്രായമായില്ലേ? ഇനി മിന്നാ പൊന്നും അണിയാൻ കാലമായില്ലേ? എന്തിനായി നിൻ ഇടം കണ്ണിൽ തടം തുടിച്ചു? എന്തിനായി നീ വലം കയ്യാൽ മുഖം മറച്ചു? പഞ്ചപാണനെഴുന്നള്ളും നെഞ്ചിലുള്ള കിളി ചൊല്ലി എല്ലാം എല്ലാം അറിയുന്ന പ്രായമായില്ലേ?